മൊത്തമായിട്ട് പോയി എല്ലാ വീടും. 1:30-ക്കാണ് രാത്രി ഇത് സംഭവിച്ചത്. ഞങ്ങളൊക്കെ രാത്രി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എണിച്ചു. എണിച്ചപ്പോൾ പിന്നെ നോക്കണത് കാലും കൈയൊക്കെ മരവും കല്ലൊക്കെ വന്നിട്ട് വീട് നിറഞ്ഞ് കഴുത്തിൻ്റെ അത്ര അയക്കണ്. മോളൊക്കെ തല നിറഞ്ഞു മണ്ണൊക്കെ
നമസ്കാരം. ഭീകരമായ മലയിടിച്ചിലിൽ, മേപ്പാടിയിലുണ്ടായ മലയിടിച്ചിലിൽ അവിടെ ഇതുവരെ കിട്ടിയിട്ടുള്ള പല ആളുകളും കയ്യും കാലുമില്ലാത്ത ആൾക്കാരാണ്, ഗുരുതരമായി പരിക്കേറ്റ ആൾക്കാരാണ്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ആളുകളുണ്ട്, ടെറസിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തുനിന്നും ഭാഗ്യത്തിന് അത്യത്ഭുതമായി രക്ഷപ്പെട്ട ഒരു യുവതി പറയുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതായത് അവർ ഞെട്ടി ഏകദേശം 1:30 മണിക്ക് ഭീകരമായ ശബ്ദം കേട്ട് ഞെട്ടി എഴുന്നേറ്റപ്പോൾ അവരുടെ റൂമിലെല്ലാം വെള്ളം നിറഞ്ഞിരുന്നു, മണ്ണ് നിറഞ്ഞിരുന്നു, തലയുടെ ഭാഗം അത്രയും പൊക്കത്തിൽ അവർ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക്, ടെറസിൻ്റെ മുകളിലേക്ക് എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെട്ടിട്ടാണ് അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് ജീവൻ രക്ഷപ്പെടുത്തിയത് എന്നുള്ള കാര്യം വളരെ ഞെട്ടിക്കുന്ന വളരെ ഭീകരമായ ഒരു സത്യം അവർ വെളിപ്പെടുത്തുകയാണ്. അതായത് ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതായത് മലവെള്ളപ്പാച്ചിൽ എന്ന് പറയുന്നത് ഭീകരമായ രൂപത്തിലാണ്, മിന്നൽ വേഗത്തിലാണ് കല്ലും മണ്ണും ചളിയും മരങ്ങളും മൃഗങ്ങളും എല്ലാം കൂടിയായിട്ട് കുത്തിയൊഴുകി ഇങ്ങോട്ട് വരുന്നത്. ആ ഭീകരമായ അവസ്ഥയിലേക്ക് വരുമ്പോൾ പല വീടുകളും ഭം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഒലിച്ചു പോയി. ആ ഒലിച്ചു പോയ പലരും തന്നെ ഇപ്പോൾ ചിലരുടെ ബോഡി കിട്ടിയിരിക്കുന്നു, ചിലരുടെ ബോഡി കിട്ടിയില്ല, ചിലപ്പോൾ കടലിലെത്തിയിരിക്കും. അത്രയും ഭീകരമായ അവസ്ഥയാണ്. ഏകദേശം 93 പേരെ കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏകദേശം 90 പേരെയെങ്കിലും ഇതിനകം തന്നെ കടലിലെത്തിയിട്ടുണ്ടാവും. 23 പേരുടെ മൃതദേഹമാണ് ഇതിനകം ചാലിയാർ പുഴയുടെ പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് കിട്ടുന്ന കിട്ടിയത്. ഈ പോത്തുകല്ലിന് എന്താ പ്രത്യേകത? പോത്തുകല്ലിൽ ആണ് വന്ന് ചേരുന്നത് ഈ മുണ്ടക്കൈ പുഴ വന്നിട്ട് ചേരുന്നത്. ഇവിടെ നിന്ന് കുത്തി ഒഴുകി വരുന്ന പുഴ നേരെ പോയി നിലമ്പൂർ പുഴയിലെ ചാലിയാർ പുഴയിൽ ചേരുകയാണ് കവളപ്പാറ വെച്ചിട്ട്. ഈ കവളപ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് കയറി പോത്തുകല്ല് എന്നുള്ള സ്ഥലമാകത്ത് വരുമ്പോൾ വിസ്തൃതിയിൽ അവിടെ ഒഴുകുകയാണ്. അതുകൊണ്ടാണ് ഈ കുത്തി ഒഴുകുന്ന സ്ഥലത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നാൽ ഈ പോത്തുകല്ല് എന്നുള്ള സ്ഥലത്തുനിന്നോ അവിടെ നിന്ന് അങ്ങോട്ട് ചാലിയാർ പുഴയിൽ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ കലങ്ങി മറഞ്ഞു വരുന്ന പല മരങ്ങളും മറ്റ് വീട്ടുപകരണങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന ഇതിനിടയിൽ കൂടെ എത്ര പേര് ഒഴുകിപ്പോയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതിൽ രക്ഷപ്പെട്ട യുവതി പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കേൾക്കേണ്ടത് തന്നെയാണ്, ഞെട്ടിക്കുന്നതാണ് അവരുടെ വെളിപ്പെടുത്തൽ. നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
മൊത്തമായിട്ട് പോയി എല്ലാ വീടും. 1:30-ക്കാണ് രാത്രി ഇത് സംഭവിച്ചത്. ഞങ്ങളൊക്കെ രാത്രി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എണിച്ചു. എണിച്ചപ്പോൾ പിന്നെ നോക്കണത് കാലും കൈയൊക്കെ മരവും കല്ലൊക്കെ വന്നിട്ട് വീട് നിറഞ്ഞ് കഴുത്തിൻ്റെ അത്ര അയക്കണ്. മോളൊക്കെ തല നിറഞ്ഞു മണ്ണൊക്കെ. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മേലെ കയറി നിന്ന്, അവിടെ നിന്നിട്ട് കുറച്ചാൾക്കാർ അവിടെ മേലെ കയറി നിന്ന്. അപ്പോൾ എല്ലാവരും കരച്ചിലും വിളിച്ചിലും. നമ്മളെ തൊട്ടടുത്തുള്ള വീടൊക്കെ അടിയോടെ പോയി. അതിലൊന്നും ആരുമില്ല, വീടേ കാണില്ല അവിടെ.
അവരെന്തായിന്ന് അറിയില്ലല്ലോ, മരണപ്പെട്ടെന്നും പറയുന്നുണ്ട്, ജീവിച്ചിരിക്കണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണമെന്നും പറയുന്നുണ്ട്. എന്താന്നുള്ള ശരിക്കിനുള്ള വിവരമൊന്നും അറിയില്ല. അതിൻ്റെ മുന്നേ ഞങ്ങൾ രക്ഷപ്പെട്ടതായിട്ട് ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. രണ്ടാമത്തെ പൊട്ടൽ അറിഞ്ഞു. അത് അതിൻ്റെ മുന്നേ നമ്മളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പ തൊട്ടടുത്താണ്. അപ്പോൾ പറഞ്ഞു 1:30-ക്ക് നല്ല 1:30 ആയിട്ടില്ല, 1:15 ആയിട്ടേ ഉള്ളൂ സമയം. അപ്പോൾ പറഞ്ഞു മോനെ എനിക്ക് പേടിയാകണുണ്ട്, നല്ല മഴ പെയ്യാണ്, നമ്മളെന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് ഫോൺ വിളിച്ച് ഞങ്ങളുള്ള വീട്ടിലേക്ക് ഫോൺ വന്ന്. അപ്പോൾ പറഞ്ഞപ്പോൾ സമയം 1:30 അല്ലേ, നമ്മൾ എവിടേക്കാ പോണ്, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. അത് കഴിഞ്ഞത് ഈ ശബ്ദം കേൾക്കുകയാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയതാണെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവുമായിരുന്നു. ഉള്ളിലായതിനെ കൊണ്ട് രക്ഷപ്പെട്ടതാ. മേലെ കയറി. അപ്പോത്തിന് ഞങ്ങൾ വേറെ വീട്ടിലേക്ക് ഞങ്ങൾ മാറി. അവിടെ നിന്ന് ഇറങ്ങി ഓടി. കുറച്ചൊന്ന് ഒഴുക്ക് നിന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടിയതാ. കുറച്ച് വീട്ടുകാരെല്ലാവരും ഓടി രക്ഷപ്പെട്ടു. ഓ, എല്ലാ വീടും ആ ഭാഗത്തുള്ള വീടുകൾ പോയിക്കണ്. രണ്ടാമത്തെ പൊട്ടൽ മുഴുവനായിട്ട് പോയിക്കണെന്നാണ് പറയണേക്കണ്. അകത്ത് കുറേ ആൾ അകത്ത് പെട്ടിക്കണെന്ന് പറയുന്നുണ്ട്. രക്ഷപ്പെട്ടവരും ഉണ്ട്. ക്യാമ്പിൽ കുറേ ആൾ അവരെ ബന്ധു വീട്ടിൽ പോയിക്കണ്, അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിക്കണ് തോന്നുന്നു.